ഇനി നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം ഇവ കാണണം നമ്മുടെ കാവേരി. അപ്പം ആറ് തരം ആറ് ഓർഡർ ഉണ്ട് കേട്ടോ നമുക്കിന്ന്. അപ്പോൾ അതിലൊരു ഓർഡർ പാക്ക് ചെയ്യുന്നത് വീഡിയോ കേട്ടോ കാണിച്ചു തരാൻ പോണേ. ഇത് നമ്മുടെ കാവേരിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ. നമുക്കിപ്പോൾ തന്നെ ആറ് പേര് നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഏകദേശം ട്യൂബേഴ്സൊക്കെ തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടെണ്ണം ബാക്കി ഉണ്ടാവുമെന്ന് വിചാരിക്കണം, ഞാൻ നോക്കിയിട്ടില്ല. അപ്പം കാവേരിയുടെ വലിയ വലിയ ട്യൂബറാണ്. പിന്നെ ഇത് നമ്മുടെ റെഡ് ഫിലിപ്പ് കേട്ടോ. ഇതും ഇപ്പോൾ തീരാനായിട്ടോ, ആറെണ്ണം നമ്മൾ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം ബാലൻസിന് ഇപ്പം ഒന്നോ രണ്ടെണ്ണോ കാണ കാണുമെന്ന് വിചാരിക്കണം, അതിനെ അറിയില്ല. അപ്പോൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നോക്കൂ, ഞാൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഫ്ലവറിങ് എന്റെ ഫോട്ടോ ഞാൻ കണ്ടില്ല അവിടെ. അപ്പോൾ ഇഷ്ടം പോലെ ഫ്ലവറിങ് തന്നെ, വലിയ ഫ്ലവറിങ് ആണ് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഫ്ലവറിങ് ആണ് നമ്മുടെ റെഡ് ഫിലിപ്പ് കേട്ടോ. പിന്നെ ഈ കാണുന്ന നമ്മുടെ സഹസ്രദളം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് കുറേ ദിവസമായി, നമുക്ക് പൂവൊന്നും അധികം തരാറില്ല കേട്ടോ. കാരണം സഹസ്രദളത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം ഇത് മേടിച്ചാൽ മതി. നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ആയിരം ഇതിലുള്ള നമ്മുടെ താമര കേട്ടോ, നമ്മുടെ സഹസ്രദളം. അപ്പം അതും നമ്മളൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ അമേരി പിയോണി കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വൈറ്റ് കളറാണ്. പിറ്റേ ദിവസത്തേക്ക് അത് ഒരു പിങ്ക് ഷെയ്ഡ് ആവും കേട്ടോ ശരിക്കും. അപ്പം നല്ല ഭംഗിയിൽ വരുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ അമേരി പിയോണി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് അമേരി പിയോണി. അപ്പോൾ അതിന്റെ ഒരു അത്യാവശ്യം നല്ല നല്ല ഹെൽത്തി ട്യൂബ് തപ്പിയെടുത്തോണ്ടിരിക്കട്ടെ. കാരണം ഇത് മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും കുറച്ചിങ്ങനെ ഇതായത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല അത്യാവശ്യം നല്ല ട്യൂബർ, ഇത് അത്യാവശ്യം കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, പക്ഷേ എത്രത്തോളം നല്ലതുണ്ട് എനിക്കറിയില്ല. അപ്പം ഉള്ള നല്ലത് നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ട്യൂബർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോണത് നമ്മുടെ ഗാർഡനിൽ തന്നെ കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മഴയൊക്കെ മാറി വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ന്യൂസ് പേപ്പറിലാണ് കേട്ടോ നമ്മളിത് കൊടുക്കാറുള്ളത്. അപ്പോൾ ന്യൂസ് പേപ്പർ നമ്മുടെ അടുത്തുള്ള ഒരു പാത്രത്തിന് വെള്ളം മുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വെച്ചിരിക്കുന്നത് നമ്മുടെ കാവേരിയുടെ ട്യൂബർ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നോടൊന്നും പൊട്ടിപ്പോകാതെ വേണം പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കുറേ പേർക്ക് റേറ്റ് കൂടുതലാണെന്ന് പറയുന്നുണ്ടായിരുന്നു. റേറ്റ് കൂടുതലായിട്ട് നമുക്ക് തോന്നില്ല, കാരണം നമ്മൾ പുറത്ത് നോക്കുക അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കുറവായിട്ട് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ വാങ്ങിയതിനേക്കാളും റേറ്റ് കുറച്ച്, അതുപോലെ കൊറിയർ ചാർജൊക്കെ കുറച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് സാധനം സെയിൽ ചെയ്യുന്നത്. കാരണം അത്രയും നമുക്ക് ഉണ്ട് ഇതിനകത്ത് ഇവിടെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പം വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വാട്സാപ്പിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ ഫേസ്ബുക്കിലോ എങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പേഴ്സ് എല്ലാത്തിനും അടിയിൽ കീഴിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ന്യൂസ് പേപ്പർ നനച്ചിട്ട് വെക്കുന്നതുകൊണ്ട് നമുക്കിത് പിന്നെ മണ്ണൊന്നുമല്ലല്ലോ, തൈ ആയതുകൊണ്ടും നമുക്കിപ്പോൾ ഒരാഴ്ച വേണമെങ്കിൽ നമ്മുടെ കൊറിയറായിട്ട് ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അത് പെട്ടെന്ന് ചീത്തയായി പോവുമൊന്നുമില്ല, നിങ്ങൾക്ക് സേഫായിട്ട് എത്തും. പക്ഷേ നമ്മുടെ ഡി ടി ഡി സി വഴി ആയതുകൊണ്ട് ഇന്ന് അയക്കുമ്പോൾ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തോടെ നമുക്ക് സാധനം കയ്യിൽ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇതിന് നടന്ന വീഡിയോസ് ഞാൻ ഒരുപാടെണ്ണം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത്. അപ്പോൾ അതൊക്കെ കയറി നോക്കിയാൽ മതിയിട്ട് നിങ്ങൾക്ക് എല്ലാവരും കാണാം. ഇത് ഒരാൾക്കുള്ള ഓർഡർ കേട്ടോ. ഇങ്ങനത്തെ ആറെണ്ണം നമുക്ക് പാക്ക് ചെയ്യണം. ഇച്ചിരി പാടുള്ള പണി കേട്ടോ. കാരണം നമ്മൾക്ക് ഓരോന്നെടുത്ത് ഇങ്ങനെ വൃത്തിയിൽ പാക്ക് ചെയ്യണം. പിന്നെ അതിനകത്ത് കാർഡ്ബോർഡ് കട്ട് ചെയ്ത് ബോക്സ് ആക്കണം. അങ്ങനത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പം മൂന്നെണ്ണം നമ്മൾ പാക്ക് ചെയ്തു, ഇനി ലാസ്റ്റത്തെ ഒരെണ്ണം കൂടിയാണ് കേട്ടോ. അപ്പം അത് ഞാൻ എല്ലാം സെയിം രീതിയിൽ തന്നെ നമ്മൾ നനയ്ക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനൊരു ചെറിയ ട്യൂബർ ആയതുകൊണ്ട് ഞാൻ എക്സ്ട്രാ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. അപ്പം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ ട്യൂബർ അത്യാവശ്യം നല്ല നല്ല രീതിക്ക് വളരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇടാം കേട്ടോ.
പ്ലാസ്റ്റിക് കവറിലേക്ക് ഇടുന്നത് നമ്മളിതേ രണ്ടെണ്ണം വെച്ചാൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം തിക്കി നിറയ്ക്കുന്നൊന്നുമില്ല നമ്മൾ. തിക്കി നിറച്ചാൽ ചിലപ്പോൾ നോടൊക്കെ പൊട്ടിപ്പോകുന്ന വെച്ചിട്ട് ഞാൻ ഒരു കവറിൽ രണ്ടെണ്ണമൊക്കെ ഞാൻ ആഡ് ചെയ്യുള്ളൂ. അങ്ങനെ നാലെണ്ണം ആക്കിയിട്ട് നമ്മൾ നേരെ പാക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് സീൽ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഓരോ കവറിലാക്കി നമ്മളിങ്ങനെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. പിന്നെ ബെല്ലൈക്കണൊക്കെ നിലവിളിച്ചാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത് നമ്മുടെ സീലിംഗ് മെഷീനിൽ വെച്ചൊന്ന് സീൽ ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഇതിൽ കുറച്ച് വെള്ളത്തിന് ഈർപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സീൽ സീൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഡയറക്റ്റ് എല്ലാവരും സാധാരണ ചെയ്യുന്നത് സെല്ലോ ടേപ്പൊക്കെ ചൊട്ടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സീലിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് ഞാൻ സീലിംഗ് മെഷീനിൽ വെച്ചൊന്ന് സീൽ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ചും കൂടി വൃത്തിയായിട്ടിരിക്കും. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ, കാർഡ്ബോർഡ് കട്ട് ചെയ്യൽ. കാർഡ്ബോർഡ് കട്ട് ചെയ്യൽ ഇച്ചിരി ടാസ്ക് കേട്ടോ. കാരണം ഇത്രയും വലിയ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്ത് അത് മടക്കിയെടുത്ത് ഒട്ടിക്കാൻ തന്നെ നമുക്ക് ടൈം ഒരുപാടായിട്ട് പോണൊരു സാധനമാണ് ഈ കാർഡ്ബോർഡ് വെട്ടി ഒട്ടിക്കൽ. അപ്പോൾ ഞാൻ നേരത്തേക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരത്തെ കട്ട് ചെയ്ത് വെക്കുകയാണ് പതിവ്. പക്ഷേ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിപ്പോയി. ഞാനിതിപ്പം ബൾക്ക് ഓർഡർ ആയതുകൊണ്ട് ഇച്ചിരി വലുത് വലിയ കാർഡ്ബോർഡ് വേണം, വലിയ സ്പേസ് വേണം. അപ്പോൾ ഞാൻ അതൊന്നും വെട്ടിയില്ല. അപ്പോൾ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് ചെറിയ ടൈപ്പായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പോൾ കുറച്ച് വലിയ ഓർഡേഴ്സ് ആയതുകൊണ്ട് കുറച്ചും കൂടെ വലുതൊരെണ്ണം നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ നേരം നോക്കിയായിരുന്നു നമ്മുടെ സ്റ്റാപ്പിളർ ഒട്ടിക്കാൻ ഒട്ടിക്കാൻ അടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അത് നിൽക്കുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെ ഞാനത് നിർത്തിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഡാമേജ് ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അധികം കംപ്ലയിൻറ്റ്സ് ഒന്നും നമുക്കങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ പാക്ക് ചെയ്ത് ഒട്ടി. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് പൈസ ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നോക്കുക, നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ മതി. നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാം. ഒരുപാടൊന്നും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു കൊറിയർ ചാർജ് വരുന്നുണ്ട്, പിന്നെ ബോക്സ് പാക്കിങ്, പിന്നെ സെല്ലോ ടേപ്പ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ പാക്ക് ചെയ്തതും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ചെടി അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി കാർഡ്ബോർഡ് വെട്ടി വെട്ടി മടക്കി തിരിച്ചൊട്ടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേര്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ വൃത്തിയാക്കി എഴുതിയ ശേഷമാണ് നമ്മളതിനകത്ത് മേത്ത് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പം ഇപ്പം നാലെണ്ണം മൊത്തം ടോട്ടൽ ആറ് ഓർഡർ ഉണ്ട് കേട്ടോ. ആറിൽ ഏഴെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ മൂന്നെണ്ണം നമുക്ക് പിന്നീട് വന്ന ഓർഡറാണ്, ഒരു ചെറിയ ഓർഡറായിരുന്നു. പിന്നെ ഇത് മാത്രമാണ് ബൾക്കായിട്ട് വരുന്നൊരു ആറെണ്ണമായിരുന്നു നമുക്ക് ബൾക്കായിട്ട് വരുന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബാക്കി രണ്ടെണ്ണമൊക്കെ ചെറുതാ ചെറുതല്ല, ഒരെണ്ണം മാത്രം ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത്യാവശ്യം ഫസ്റ്റത്തെ പാക്കിങ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ട് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ബോക്സ് പാക്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കിത് എല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാലും നമുക്ക് കാണിച്ചിരുന്നു വെച്ചപ്പോൾ ഭയങ്കര ബോറായി പോകും. ആറ് മിനിറ്റ് നിൽക്കില്ല, ചിലപ്പം ഒരുപാട് മിനിറ്റൊക്കെ ആവും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.